ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ 4-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട ലൂസി PJയെ സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു.
ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ ഇലഞ്ഞി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയാണ്. മുൻകാല മെമ്പർമാരുടെ കെടുകാര്യസ്ഥതയും കഴിവില്ലായ്മയും കൊണ്ട് ഇലഞ്ഞി പഞ്ചായത്തിലെ ഏറ്റവും പിന്നോക്ക അവസ്ഥയിലുള്ള ഒരു വാർഡാണ് 4-ാം വാർഡ്. 4 കോളനികൾ ഉള്ള ഈ വാർഡിൽ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിൽക്കാനോ അവരുടെ കുടിവെള്ള പ്രശ്നം, റോഡുകളുടെ ശോചനീയ അവസ്ഥ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നം, നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം, വയോജനങ്ങൾക്കായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ തുടങ്ങിയ കാര്യങ്ങളിൽ അവരോടൊപ്പം നിൽക്കാനോ, എന്തിന് ഗ്രാമസഭ കൂടുന്ന കാര്യം യഥാസമയം ജനങ്ങളെ അറിയിക്കുന്നതിന് പോലും ഈ കാലയളവിൽ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ വാർഡിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ബോധ്യമായി. ഇതിന് ഒരു മാറ്റം വരണം. ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അവരോട് ഒപ്പം നിൽക്കുന്നവൻ ആകണം. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജനപ്രതിനിധിയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ജനങ്ങളുടെ നിരവധിയായ പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിന്ന് അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഓട്ടോറിക്ഷ അടയാളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി എന്നെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയിലേക്കും മത്സരിക്കുന്നവരെ അതാത് ചിഹ്നങ്ങളിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.